മലയാള സിനിമയെ ഹോളിവുഡ് നിലവാരത്തിലേക്ക് ഉയർത്തിയ ചിത്രമെന്നാണ് മഹേഷ് നാരായണന്റെ പ്രഥമ സംവിധാന സംരംഭമായ ടേക്ക് ഓഫിന് കിട്ടിയ പ്രതികരണം. പ്രേക്ഷകരിൽ നിന്ന് മാത്രമല്ല, മലയാള ചലച്ചിത്ര പ്രവർത്തകരും ഇതേ അഭിപ്രായം പങ്കുവച്ചു. തമിഴ് സൂപ്പർ താരം ചിത്രം കണ്ട ശേഷം ചിത്രത്തെ അഭിനന്ദിച്ച് ട്വീറ്റ് ചെയ്തിരുന്നു. ഇതോടെ കേരളത്തിന് പുറത്തുനിന്നും ചിത്രത്തിന് അഭിനന്ദനം എത്തിയിരിക്കുകയാണ്. take off കണ്ട സൂര്യ ട്വിറ്ററിലാണ് ചിത്രത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം പങ്കുവച്ചത്. take off കണ്ടു, ഏറെ ഇഷ്ടമായി. ഏത് തരത്തിൽ നോക്കിയാലും മികച്ചത്. മഹേഷ് നാരായണൻ, ഫഹദ്, പാർവതി എല്ലാവർക്കും അഭിനന്ദനങ്ങൾ എന്നായിരുന്നു സൂര്യയുടെ ട്വീറ്റ്. അടുത്തിടെ സൂര്യ ഇതാദ്യമായിട്ടാണ് ഒരു മലയാള സിനിമയെ പ്രകീർത്തിച്ച് രംഗത്ത് വരുന്നത്. ടേക്ക് ഓഫിന്റെ സംവിധായകൻ മഹേഷ് നാരായണനും സൂര്യയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. മലയാളത്തിലെ മുൻനിര എഡിറ്റർമാരിലൊരാളായ മഹേഷിന്റെ പ്രഥമ സംവിധാന സംരംഭമാണ് take off. മഹേഷിനുള്ള അംഗീകാരമാണ് ഇപ്പോൾ ചിത്രത്തിന് ലഭിക്കുന്ന അഭിനന്ദനങ്ങൾ. മലയാളത്തിലെ ചലച്ചിത്ര പ്രവർത്തകരും ചിത്രത്തിന് അഭിനന്ദനമായി എത്തിയിരുന്നു. ടേക്ക് ഓഫിന്റെ കഥയും മഹേഷ് നാരായണന്റേതാണ്. മഹേഷും PA ഷാജികുമാറും ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയിരിക്കുന്നത്. രാജേഷ് പിള്ള സംവിധാനം ചെയ്ത മിലി എന്ന സിനിമയ്ക്ക് തിരക്കഥ ഒരുക്കിയത് മഹേഷ് ആയിരുന്നു. മലയാള സിനിമയിൽ നവതരംഗത്തിന്റെ വക്താവായി തിളങ്ങി നിൽക്കവേ മരണത്തിന് കീഴടങ്ങിയ രാജേഷ് പിള്ളയ്ക്കുള്ള ആദരമായി അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അണിയിച്ചൊരുക്കിയതാണ് ചിത്രം. രാജേഷ് പിള്ളയുടെ പ്രൊഡക്ഷൻ ഹൗസാണ് ചിത്രം നിർമ്മിക്കുന്നത്. കടുത്ത പ്രതിസന്ധികൾക്കിടയിലും കുടുംബത്തിനു വേണ്ടി വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യേണ്ടി വരുന്ന നേഴ്സുമാരുടെ കഥയാണ് ചിത്രം. ഇറാഖിലും സുഡാനിലുമുണ്ടായ യുദ്ധങ്ങളിൽ പിടിച്ചുനിന്ന മലയാളി നേഴ്സുമാരുടെ അതിജീവനമാണ് ടേക്ക് ഓഫിന്റെ പ്രമേയം. ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചത് പാർവതിയാണ്. സമീറ എന്നാണ് പാർവതിയുടെ കഥാപാത്രത്തിന്റെ പേര്. ചിത്രത്തിലെ പാർവതിയുടെ അഭിനയം ഏറെ പ്രേക്ഷക പ്രീതിയും നിരൂപക പ്രശംസയും നേടിയിരുന്നു. For latest news, like, share it and subscribe to Stars and News.